കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ യാഗത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിന് പച്ചക്കറി വിളയിക്കാൻ മുന്നിട്ടിറങ്ങി ഭക്തജനം. കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നവംബറിൽ നടക്കുന്ന ശ്രീസൂക്ത പൂർവക സൗഭാഗ്യലക്ഷ്മി യാഗത്തിന്റെ ഭാഗമായി നടക്കുന്ന അന്നദാനത്തിന് ഉപയോഗിക്കാനാണ് പച്ചക്കറി വിളയിക്കുന്നത്. ഇതിനായി ഹ്രസ്വകാലയളവിൽ വിളയിക്കുന്ന പച്ചക്കറി തൈകൾ ക്ഷേത്രസമിതി ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. താൽപ്പര്യപ്പെട്ട് മുന്നോട്ട് വന്ന ഭക്തജനങ്ങൾക്കാണ് മുളപ്പിച്ച പച്ചക്കറി വിത്തുകൾ നൽകിയത്. യാഗത്തിന് സമർപ്പിക്കുന്നതിനായി നേരത്തെ തന്നെ കൃഷി ആരംഭിച്ച നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്ര അതിർത്തിയിലുണ്ട്. സംസ്ഥാന സർക്കാർ ഹരിതമിത്ര പുരസ്കാര ജേതാവ് വെറൈറ്റി ഫാർമർ PS Sujith പച്ചക്കറി വിത്തുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. യാഗത്തിന്റെ വിശദ വിവരങ്ങൾ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി തയ്യാറാക്കിയ വീഡിയോകളുടെ ലോഞ്ചിങ്ങും സുജിത് നിർവഹിച്ചു. സ്വാഗതസംഘം ചെയർമാൻ അനിൽകുമാർ അഞ്ചാന്തറ അധ്യക്ഷനായി. സ്വാഗതസംഘം ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിന് പങ്കെടുത്തു.
അപ്പൊ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തത വരുത്തുന്നതിന് ഒരു വീഡിയോ ഇന്ന് എല്ലാവരിലേക്കും എത്തിയാണ്. അപ്പൊ ഇതിലൂടെ വേണം കേരളത്തിലല്ല, ഇത് സംസ്ഥാനത്തിന് മാത്രമല്ല ഇന്ത്യയിൽ മുഴുവനും പോകേണ്ട ഒരു പരിപാടിയാണ്. അപ്പൊ അത്തരത്തിലാണ് ഈ പരിപാടി മുഴുവൻ ക്രമീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ പല മന്ത്രിമാർ ചേർന്നാണ് ഈ പരിപാടിയൊക്കെ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ എനിക്കും ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഔപചാരികമായിട്ട് ഈ ഒരു ലോഞ്ചിങ് നടത്തുകയാണ്. അപ്പോ ഈ പരിപാടിയിൽ എല്ലാവരുടെയും പിന്തുണയൊക്കെ ഉണ്ടാകുന്നതോടുകൂടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് ഇത് മാറാൻ കഴിയും. നല്ലൊരു ടീമുണ്ട് ഇവിടെ അല്ലേ? ഇപ്പൊ തന്നെ ഒരുപാട് പേരാണ് എന്താ നന്നായിട്ട് വരാൻ വേണ്ടി പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. അപ്പൊ ഇവിടൊപ്പം തന്നെ ഇപ്പം കാർഷിക മേഖലയൊക്കെ ആയിട്ടൊക്കെ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ നിങ്ങളുടെ കാര്യങ്ങൾക്ക് കഴിയും അല്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ പറഞ്ഞപ്പോ തന്നെ ഇവിടെ പച്ചക്കറികളൊക്കെ എല്ലാം കളക്ട് ചെയ്തു. അപ്പോ ഈ യാഗം നടക്കുന്നതോടൊപ്പം തന്നെ കടക്കരപ്പള്ളിയൊക്കെ പണ്ടോട്ടെ കാർഷിക മേഖലയൊക്കെ വലിയ മുൻപന്തിൽ നിന്നാണ്. ചേർത്തല സൗത്ത്, കഞ്ഞിക്കുഴിയൊക്കെ കാർഷിക മേഖല ചേർത്തല കരപ്പുറം തന്നെ വലിയൊരു മുൻപന്തിൽ നിന്നാണ്. അപ്പൊ ഇതോടനുബന്ധിച്ച് തന്നെ കാർഷിക മേഖലയ്ക്ക് വലിയൊരു മാറ്റം അല്ലെ? ഇവിടെ വിളഞ്ഞ പച്ചക്കറികൾ ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ യാഗം നടക്കുമ്പോൾ കൂടുതൽ അല്ലെ, കൂടുതൽ ഒക്കെ വിജയകരമായിട്ട് മാറും. അത് മാത്രമല്ല പഴമയുടെ ഒരുപാട് വ്യത്യസ്ത രുചി വിഭവങ്ങൾ അല്ലെ, അന്നദാനത്തിന്റെ സമയത്തൊക്കെ വെച്ചാൽ ഒരുപാട് ഇവിടെ ചേന, കാച്ചിൽ, ചേമ്പ് അങ്ങനെയുള്ള ഒരുപാട് വിഭവങ്ങളെ കൂടെ വരുമ്പോൾ ഇപ്പൊ തലമുറ അല്ലെ, തലമുറ ഉപയോഗം കുറഞ്ഞു വരുന്ന ഉൽപ്പന്നങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ.